അവയവ കടത്തു കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇരയായ മലയാളി പാലക്കാട് സ്വദേശി എന്നറിയുന്നു. ബാക്കി പത്തൊൻപത് പേർ ഉത്തരേന്ത്യൻ സ്വദേശികളാണ്. സാബിത് നാസറിൽ നിന്ന് ഇതുവരെ ലഭിച്ചത് ഇരുപത് പേരുടെ വിവരങ്ങളാണ്. കേസിൽ കേന്ദ്ര ഏജൻസികളും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. രാജ്യാന്തര അവയവ മാഫിയ സംഘങ്ങളുമായി പ്രതിക്ക് ബന്ധമുണ്ടോ എന്നതിലും അന്വേഷണം നടക്കുന്നു. റിയ ബേബി വിവരങ്ങളുമായി ചേരുകയാണ്. റിയ, ഈ പുറത്തു വരുന്ന വിവരങ്ങൾ പേടിപ്പെടുത്തുന്നതാണ്. ഇറാനിലൊരു ആശുപത്രിയിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നത് എന്ന് അറിയുന്നു. കൂടുതൽ പേർ ഇരയായിട്ടുണ്ട് എന്നൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുകയാണോ?
മാധു, ഇരുപത് പേരുടെ പേര് വിവരങ്ങളാണ് സാബിത്തിൽ നിന്ന് പോലീസ് ഇതുവരെ കണ്ടെടുത്തിട്ടുള്ളത്. പക്ഷേ ആ ഇരുപത് എന്നതല്ല കണക്ക്, അതിൽ കൂടുതൽ ആളുകൾ അവയവക്കടത്തിൽ പങ്കാളികളായിട്ടുണ്ട്, ഇരകളായിട്ടുണ്ട് എന്ന് തന്നെയാണ് പോലീസ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സാബിത്തിന്റെ ഫോൺ അടക്കം വിശദമായി തന്നെ പോലീസ് പരിശോധിക്കുന്നത്. നിലവിൽ വിവരങ്ങൾ ലഭിച്ചതനുസരിച്ച് അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് ഒരു മലയാളിയാണ്, പാലക്കാട് സ്വദേശിയാണ്. മറ്റ് പത്തൊൻപത് പേരും അവയവ കടത്തിനിരയായിട്ടുള്ളത് ഉത്തരേന്ത്യൻ സ്വദേശികളാണ്. ഇവർക്ക് വ്യാജ ആധാർ കാർഡ് അടക്കം എടുത്തു നൽകി, പാസ്പോർട്ട് എടുത്തു നൽകി അവയവക്കടത്തിനായി ഇറാനിലേക്ക് എത്തിക്കുകയായിരുന്നു. അവിടെ നിന്ന് അവയവം എടുത്ത ശേഷം തിരിച്ചിങ്ങോട്ടെത്തുന്നു. തുച്ഛമായ തുകയാണ് ഇവർക്ക് നൽകിയതെന്നതാണ് പോലീസിന് ഇതുവരെ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എത്ര രൂപയാണ് ഇവർക്ക് നൽകിയത്, എത്രത്തോളം ആളുകൾ ഇതിൽ ഇരയാക്കിയിട്ടുണ്ട്, ഇതിൽ കൂടുതൽ കണ്ണികളുണ്ടോ, സാബിത്ത് ഇടനിലക്കാരനാണോ പ്രധാന ഏജന്റാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പോലീസ് വിശദമായി പരിശോധിക്കുന്നത്. സാബിത്തിനെ ഇപ്പോൾ നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. ഫിംഗർ പ്രിന്റ് അടക്കം പോലീസ് പരിശോധിക്കും. അതിനുശേഷം മെഡിക്കൽ പരിശോധന നടത്തി ഇന്ന് ഉച്ചയോടുകൂടി തന്നെ അങ്കമാലി കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസിന്റെ നീക്കം. ഈ കേസ് ഒരു ദേശീയ മാനമുള്ളത് കൊണ്ട് തന്നെ സാബിത്തിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായൊരു ചോദ്യം ചെയ്യാൻ പോലീസ് ഉദ്ദേശിക്കുന്നുണ്ട്. ദേശീയ ഏജൻസികളും ഈ കേസിൽ പ്രാഥമികമായ അന്വേഷണം ആരംഭിച്ചു. കേന്ദ്ര ഇന്റലിജൻസും എൻ ഐ എയും പ്രാഥമികമായി വിവരങ്ങൾ തേടുന്നുണ്ട്. ഒരാളെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരുന്നുണ്ട്. ഇയാൾക്ക് ഈ ഇടപാടിൽ പങ്കുണ്ടോ എന്നതാണ് പോലീസ് പരിശോധിക്കുന്നത്. നിലവിൽ പോലീസിന് ലഭ്യമായിട്ടുള്ള വിവരമനുസരിച്ച് സാബിത്ത് ഈ അവയവക്കടത്തുമായി ബന്ധപ്പെട്ട് തന്നെ ഇറാനിലെത്തുന്നു. അവിടെ നിന്ന് കൂടുതൽ ആളുകളെ അവിടേക്ക് എത്തിച്ചു കൊടുക്കാൻ ഒരു കരാറുണ്ടാക്കി. അങ്ങനെ ആ ഒരു സംഘത്തിന്റെ
ഒരു ഇത്രയും വലിയ നെറ്റ്വർക്ക് ഒറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നൊന്നല്ല. ഇപ്പൊ സാബിദ് നാസറിന്റെ മറ്റു ബന്ധങ്ങൾ, ഫോൺ കോളുകൾ, ആരൊക്കെയാണ് ഇതിന് സഹായകരമായത്, എങ്ങനെയാണ് ആളുകളെ ഇതിലേക്ക് ആകർഷിച്ചത് തുടങ്ങി ഒരുപാട് വിവരങ്ങൾ വേണ്ടി വരുന്നുണ്ട്. നമുക്കറിയാം, അവയവക്കടത്തിനൊക്കെ ഇരയായിട്ടുള്ള ആളുകൾ പോലും ചിലപ്പോൾ പലപ്പോഴും ഈ സാമ്പത്തിക ബാധ്യത കാരണം ഈ സ്വമേധയാ പോകുന്നവരായിരിക്കും. അവരെയും നമ്മൾ ഇരകൾ എന്ന് തന്നെയാണ് പറയാറ്. അത്തരത്തിലുള്ള ആളുകൾ ഒരുപക്ഷെ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ടാവില്ല. എത്രത്തോളം വ്യാപിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ എന്നത് സംബന്ധിച്ച അന്വേഷണം കൂടി അനിവാര്യമാണ്. അതിലേക്ക് പോകുന്നുണ്ടോ?
അതെ, ആ ഒരു വിപുലമായ അന്വേഷണത്തിലേക്ക് തന്നെയാണ് പോലീസ് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് സാബിത്തിനെ കൂടാതെ കേരളത്തിൽ ഇടനിലക്കാരുണ്ടോ എന്നത് പോലീസ് വിശദമായി തന്നെ പരിശോധിക്കുന്നത്. നിലവിൽ ഒരാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അയാളെ വിശദമായി തന്നെ പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. ഈ സാബിത്തിന് പുറമെ സാബിത്തത്തിലൊരു കണ്ണിയാണ് എന്നതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. പക്ഷെ ഇരുപത് പേരെത്തിയത് സാബിത്ത് വഴി തന്നെയാണ്. അതിൽ കൂടുതൽ ആളുകൾ എത്തിയിട്ടുണ്ടോ, അതിൽ സാബിത്തിന് മുകളിലേക്ക് കൂടുതൽ ആരൊക്കെയാണ് ഈ കേസിൽ ഇടപെട്ടിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസ് പരിശോധിക്കുന്നത്. ഈ ഘട്ടത്തിൽ സാബിത്ത് നൽകുന്നതിൽ
ശരി, റിയ ബേബിയാണ് വിവരങ്ങൾ നൽകിയത്. അവയവക്കടത്തുമായി ബന്ധപ്പെട്ട കേന്ദ്ര ഏജൻസികളടക്കം വിപുലമായ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ്.